കസ്റ്റംസിന്റെ വണ്ടിപ്പൂട്ട്. ഭൂട്ടാനിൽ നിന്ന് എത്തിച്ച അധികൃത വണ്ടികൾ പൂട്ടിയിട്ടു. അത് എന്തുവാ മോനെ ഭൂട്ടാനിൽ നിന്ന് വണ്ടി കൊണ്ടുവന്ന ഇഷ്യൂ ആവുന്ന? കുറെ സിനിമാ നടന്മാരുടെയൊക്കെ വീട്ടിൽ റെയ്ഡ്. നമ്മുടെ ഇത്രയും സൈനികരൊക്കെ ഉള്ളപ്പോ എന്തായാലും ഭൂട്ടാനിൽ നിന്നൊരു വണ്ടി വരുമ്പോ ചെക്ക് ചെയ്യില്ലേ?
അത് ഇപ്പൊ ഞാനിവിടുന്ന് ഒരു ഇന്ത്യയിൽ നിന്ന് ഒരു വണ്ടി മേടിക്കും. നമ്മൾ വണ്ടി മേടിക്കുമ്പോൾ എന്താ, സെക്കൻഡ് ഹാൻഡ് വണ്ടി ഇത്ര ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന വണ്ടി മേടിക്കും നമ്മൾ.
ഉം ഉം
നമ്മളപ്പോൾ പരിവാഹന്റെ സൈറ്റിൽ പോയി സെർച്ച് ചെയ്യുന്നത് ഇത് ആരുടെ വണ്ടിയാണ്, ഇതിന്റെ ഓണർ ആരാന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്തിട്ടല്ലേ നമ്മൾ വണ്ടി മേടിക്കണേ.
ഉം.
അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്നാണ് മേടിക്കണേ. പിന്നീട് അത് ഇപ്പോൾ കസ്റ്റംസ് വന്ന് നമ്മുടെ വണ്ടി എടുക്ക് ചെക്ക് ചെയ്യുമ്പോൾ അത് ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ട് വന്ന വണ്ടിയാണെന്ന് അറിയണേ.
അതാ ഞാൻ ചോദിച്ചെ, ഭൂട്ടാനിന്ന് ഇങ്ങനെ ഒരു വണ്ടി വരുമ്പോ തന്നെ അവർക്ക് നമ്മളിപ്പോ നമ്മള് വേറെ രാജ്യത്ത് പോയി തിരിച്ചു വരുമ്പോ നമ്മുടെ അവിടത്തെ ആർമി ചെക്ക് ചെയ്യും, ഇവിടത്തെ ആർമി ചെക്ക് ചെയ്യും, സീലടിക്കും.
അതത് പെട്ട് ഇതിപ്പോ ഇതിപ്പോ ഇന്ത്യ ഗവൺമെന്റിന്റെ ഭയങ്കര ഒരു ഗുരുതര വീഴ്ചയായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഉം.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിർത്തി കടന്നൊരു വണ്ടി കടത്തിക്കൊണ്ട് വരുമ്പോൾ അത് വണ്ടിയിൽ എന്താ, ചിലപ്പോൾ മയക്കുമരുന്നോ സ്വർണ്ണം എന്തായിക്കോട്ടെ, അതിർത്തി കടന്നൊരു വണ്ടി വരുമ്പോൾ അത് ചെക്ക് ചെയ്യാനുള്ള ഒരു സുരക്ഷ ഇന്ത്യയിൽ ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അത് പോട്ടെ, ഈ പരിവാഹന്റെ സൈറ്റിൽ ഇന്ത്യയുടെ വണ്ടിയായിട്ട് രജിസ്റ്റർ ചെയ്തേക്കണം.
ആ
അത് തന്നെ ഏറ്റവും വലിയ ഗുരുതര പിഴവല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ കറക്റ്റ്, സത്യം.
അത്
അതെങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയെന്നാ ഞാൻ ആലോചിക്കണേ.
അത് ഇതിന് ഗവൺമെന്റിന്റെ ഉള്ളിൽ തന്നെ മാഫിയകളുണ്ടാവും, വണ്ടി മാഫിയകളുണ്ടാവും.
നമ്മളിപ്പോ ഒരു വണ്ടി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ എന്തോരം നൂലാമ. ഉം ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാര് സാധാരണക്കാരും ചിലപ്പോൾ ഇതിൽ പെട്ടിട്ടുണ്ടാവും. ഈ നമ്മളൊരു ഇത് രജിസ്റ്റർ ചെയ്തേക്കണ എന്താണെന്ന് വെച്ചാൽ ആർമിയുടെ വണ്ടി, ഡിഫൻസിന്റെ വണ്ടി, അങ്ങനെയുള്ള വണ്ടികൾ എന്നൊക്കെ പറഞ്ഞാണ് ഇതിന് രജിസ്റ്റർ ചെയ്തേക്കണേ.
ആ ഓ അല്ല, അങ്ങനെ വണ്ടികൾ എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യുമ്പോഴും ആ ഗവൺമെന്റ് ഈ RTOയിലും അവിടെ ഇവിടെയൊക്കെ ഇവർക്ക്
ഇത് ഭൂട്ടാനിൽ നിന്ന് കണ്ടെയ്നറിലൊക്കെയാണ് വരുന്നത്. ഈ കണ്ടെയ്നറൊന്നും ചെക്ക് ചെയ്യണില്ല ഒരു രാജ്യത്തിന്. അങ്ങനെയാണ് ആയുധങ്ങളും ബോംബുകളൊക്കെ തീവ്രവാദികളൊക്കെ കടന്നു തന്നെ അങ്ങനെയായിരിക്കില്ല.
ആ അപ്പൊ ആ
അത് ഭയങ്കര സുരക്ഷാ വീഴ്ചയാണ് അത് ശരിക്കും പറഞ്ഞാൽ. കസ്റ്റംസ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അവരിടയ്ക്ക് വാർത്താ സമ്മേളനം നിർത്തി കളഞ്ഞ് തന്നെ എനിക്ക് തോന്നണ ഇങ്ങനെ എന്തോ പ്രശ്നം അവരെ വിളിച്ചു പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു.
ഉം
ശരിക്കും പറഞ്ഞാൽ ഇത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണിത്.
ഉം.
എന്ന് വെച്ചാൽ ഇങ്ങനെ വണ്ടി കൊണ്ടുവന്ന് അതിപ്പോ ആരും ആയിക്കോട്ടെ, സിനിമാ നടനോ രാഷ്ട്രീയക്കാരോ ആരും ആയിക്കോട്ടെ, അവരവരുടെ പൈസ കൊടുത്തിട്ടാണ് അവർ വണ്ടി മേടിക്കണേ.
ശരി. ആ ആ.
ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തേക്കണ വണ്ടിയാണ് അവർ മേടിക്കണേ.
അല്ല അല്ല, നമ്മളാണെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കുമ്പോ ഗവൺമെന്റിന്റെ ആദ്യം എന്താ നോക്കുന്നത്? ഗവൺമെന്റിന്റെ സൈറ്റിൽ പോയി വണ്ടി പേരും രജിസ്ട്രേഷനും.
ഇപ്പൊ നമ്മളൊരു സ്ഥലം മേടിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ മുൻപ് ആരാ മേടിച്ചേക്കണേ നമ്മൾ സെർച്ച് ചെയ്യും. പിന്നെ അതിന് പേപ്പറും രേഖകളൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ സെർച്ച് ചെയ്യും.
ഉം.
അല്ലാണ്ട് അവരുടെ പൂർവികരാരാണ് അതിന്റെ പൂർവികരാരാണെന്ന് നമ്മൾ ചെക്ക് ചെയ്യൂലല്ലോ.
ആ
പക്ഷെ ഇന്ത്യ ഗവൺമെന്റിന്റെ സൈറ്റിൽ ഈ വണ്ടിക്ക് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന്, അപ്പൊ ആ സൈറ്റിന് എന്തോരം സുരക്ഷ ഉണ്ടെന്നൊന്ന് മനസ്സിലാക്കി നോക്കി.
ആ ഓ. പിന്നെ നമ്മള് ഒരു വണ്ടി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ, പുത്തൻ വണ്ടി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ പോലും എന്തോരം നൂലാമല.
ഒരുപാട് നൂലാമാലകളുണ്ട്. എന്നിട്ടും ആ കണ്ണ് വെട്ടിച്ച് ഇപ്പൊ ഇവര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ്. അത് തർക്കിക്കാനുള്ള
അല്ല, അപ്പൊ ഭൂട്ടാനിന്നൊക്കെ എന്തൊക്കെ സാധനങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഈ വണ്ടികൾ മാത്രമേ ഇപ്പൊ പറഞ്ഞുള്ളൂ. അപ്പൊ എന്തൊക്കെ സാധനങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ
അവരെ കസ്റ്റംസ് പറഞ്ഞിട്ടില്ല, സ്വർണം മയക്കുമരുന്ന് എല്ലാം കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇത് അതിർത്തിയിൽ എന്തോരം സുരക്ഷയുണ്ടെന്നുള്ളത് നമ്മള് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ആ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ, സത്യം.
വണ്ടി വാങ്ങിച്ചപ്പോ ദുൽഖർ സൽമാനാണെങ്കിലും മറ്റേ ഇവരെയൊക്കെ പൃഥ്വിരാജാണെങ്കിലും മറ്റാരാണെങ്കിലും അവർക്ക് ടാക്സ് അടച്ച് വണ്ടി ഇതാ റിലീസ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷെ അവര് ഈ ഇടനിലക്കാരുടെ കയ്യിന്നാ, അവരായിരിക്കും ഇതിന്റെ മാഫിയകൾ ചിലപ്പോ. മനസ്സിലായ?
ആ.
ഇതിന്റെ പിന്നിൽ വലിയ മാഫിയകളുണ്ടാവും. അത് ഗവൺമെന്റിന്റെ അകത്തും ഉണ്ടാവും, അല്ലാണ്ടുള്ള ആൾക്കാരും ഉണ്ടാവും.
ഉം. അല്ല, ഇത്ര വർഷം ഇത്ര ഇത്ര ഇത് കഴിഞ്ഞിട്ട് ഇത്ര ഇത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെ കണ്ടുപിടിച്ചെന്നാ ഞാൻ ആലോചിക്കുന്നത് ഇപ്പൊ.
അല്ലെങ്കിൽ പിന്നെ ഗവൺമെന്റിന്റെ സൈറ്റിലൊക്കെ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ? കണ്ടുപിടിച്ചത് ഇന്റലിജൻസിന്റെ എന്തോ റിപ്പോർട്ട് കിട്ടിയെന്നാ പറയണേ. എന്തായാലും ഇത് സർക്കാരിന്റെ ഒരു ഗുരുതര വീഴ്ച തന്നെയാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ ഗുരുതര വീഴ്ച തന്നെയാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ അതിർത്തി കടന്നൊരു വണ്ടി വന്നിട്ട് അത് ചെക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഇത്ര വണ്ടികളെ, ഒന്നും രണ്ടും വണ്ടികളല്ല, ഇത്രയും വണ്ടികൾ ആൾക്കാർ മേടിച്ച് കടത്തിക്കൊണ്ടുവന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും രസം അത് രജിസ്റ്റർ ചെയ്തതാണ് പരിവാഹന്റെ സൈറ്റിൽ.
ആ, ഒന്നോ രണ്ടോ
പരിവാഹന്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ട് പോലും ഈ മണ്ടന്മാർക്ക് ഇപ്പോഴാണ് മനസ്സിലായി എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ സേഫ്റ്റി, അത്രേ ഉള്ളൂ.
ആ.
അതിപ്പോ പുൽഗാവില് മറ്റേ അവര് വന്ന് ആക്രമിച്ച് കയറി വന്നത് എത്ര പേരെ കൊന്നു കളഞ്ഞവൻ ആ ആൾക്കാർ ആകെ 4 പേരെ കണ്ടുണ്ടായുള്ളൂ.
അപ്പൊ ആ.
എല്ലാവരും വെടിവെച്ച് കൊന്നു കളഞ്ഞില്ലേ?
ആ.
അവരെങ്ങനെ അതിർത്തിയിലേക്ക് കയറി വന്നു?
ഇത്രയും സുരക്ഷയുള്ള ഒരു സ്ഥലം.
അത്ര സുരക്ഷയൊക്കെ അത്രേ ഉള്ളൂ. പാവപ്പെട്ടവനൊക്കെ അത്രേ സുരക്ഷയുള്ളൂ.
ആ.
മനസ്സിലായി?